ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലുള്ള ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്.
ഞാനിവിടെ ഇത് നമുക്ക്.
എടുത്തിരിക്കുന്ന ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ വേവിച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് പൊടിച്ചെടുത്തിരിക്കുകയാണ്. അത് ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സൺഫ്ലവർ ഓയിലാണ്. അതിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇത് മൂപ്പിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ടങ്ങ് ഫ്രൈ ആയി പോകരുത്. എങ്കിൽ ആ ചിക്കൻ റോൾ കഴിക്കുമ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഒരു ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഫ്രൈ ചെയ്ത് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതിവിടെ അല്പം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആക്കരുത്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം സെയിം കടായിൽ തന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇവിടെ ഒരു രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ ഇതിൽ ഉപ്പ് ചേർക്കാവൂ. കുറച്ചുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അല്പം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണൊന്നുമല്ല, അതിലും കുറവളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്യണമെന്നില്ല കേട്ടോ, ചിക്കൻ എണ്ണയിൽ ഫ്രൈ ചെയ്യണമെന്നില്ല. വേവിച്ചെടുത്തില്ലേ, അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഈ സമയം ചേർത്ത് കൊടുത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പോൾ ഫ്രൈഡ് ചിക്കനാണ് ചിക്കൻ റോളിൽ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ച ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം സവോളയിലേക്കിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. മല്ലിയിലേക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദമാവ് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഈ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ അരയ്ക്കാവൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയുന്നില്ല, കാരണം നമ്മളെടുക്കുന്ന മാവിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പം ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു കൺ അതിന്നും കുറച്ചുകൂടെ ലൂസിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, അത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ മാവ് ഇവിടെ എല്ലാം നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം, ഒരു തവ വെച്ച് കൊടുക്കാം. അതിലേക്ക് തവ ചൂടായി വരുമ്പോൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ഒട്ടും തന്നെ തിക്നെസ് പാടില്ല. അങ്ങനെ കട്ടിയായി പോയി കഴിഞ്ഞാൽ നമ്മളിത് ചുരുട്ടിയെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫില്ലിങ്സ് ഒക്കെ വെളിയിലേക്ക് വരും. അപ്പോൾ മറിച്ചിടേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ.
ആ ഒരു വശം തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അതുപോലെ ദോശയുടെ വലിപ്പവും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഫില്ലിങ്സ് വെച്ചതിന് ശേഷം ഒരു വശം ഞാൻ ഇതുപോലെ ഒന്ന് മടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മടക്കി അത് നല്ല ഇതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്പം മൈദ മാവ് തന്നെ, നമ്മുടെ ദോശ ബാറ്ററി തന്നെയാണ്, അതിവിടെ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒട്ടിയിരിക്കും. അപ്പോൾ ഇത് ദോശയുടെ കട്ടി കൂടിപ്പോയാൽ ഈ ഒരു സമയത്ത് നമ്മളത് മടക്കി എടുക്കുന്ന സമയത്ത് അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നൈസായിട്ട് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു വശം കൂടി ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഈ തവയിൽ വെച്ച് തന്നെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ചൂടാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് നല്ല ഇതായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്, ഒരുപാടങ്ങ് മൂപ്പിക്കരുത് കേട്ടോ, എങ്കിൽ പൊട്ടിപ്പോകും. അപ്പോൾ ഇനി ഞാനിവിടെ മൈദയുടെ ബാറ്ററാണ് എടുത്തിരിക്കുന്നത്. മൈദ വെള്ളവും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസിലേക്ക് അതൊന്ന് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഇത് ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഇനി അധികം അങ്ങ് മൂപ്പിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ദോശയൊക്കെ വെന്തതാണ്. അതിൻ്റെ ആ പുറംഭാഗം ഒന്ന് ക്രിസ്പിയായി വരുന്നത് വരെ, ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ മാത്രം ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ശരിക്കും കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ചിക്കൻ റോളിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു അറ്റവും കൂടി ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യണം, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.